ഇന്നൊരു ഡ്രീം കേക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടും ഒരേ അളവിൽ എടുത്തിട്ടുണ്ട്. ഡാർക്ക് കോമ്പൗണ്ട് മാത്രമായിട്ട് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു ഡാർക്ക് കോമ്പൗണ്ട് ഒരു ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് പോലെയാണ്. അപ്പോൾ അത് കൂടിപ്പോയാൽ അത് ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവും. കേക്കും ചോക്ലേറ്റ് കേക്ക് പിന്നെ ഇതും എല്ലാം കൂടി വരുമ്പോഴത്തേക്കും ഒരു നമുക്കൊരു മത്ത് പിടിപ്പിക്കുന്നൊരു എന്തോ പോലെ ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മിൽക്ക് കോമ്പൗണ്ടും കൂടെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും നോക്കിയിട്ടില്ല. കുറച്ച് വിപ്പിംഗ് ക്രീം ചൂടാക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വെച്ചേക്കുമ്പോൾ അത് നല്ലോണം മെൽറ്റായി വരും. അതിലേക്ക് ഒരു സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അതിൻ്റെ കട്ടകളെല്ലാം അലിഞ്ഞു പോകുന്ന രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കണം. അതൊന്ന് മെൽറ്റായി വന്നപ്പോൾ എനിക്ക് അളവ് അല്പം കുറവായി പോയി എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് മിൽക്ക് കോമ്പൗണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം ചൂടാക്കി വീണ്ടും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തപ്പോൾ അത് നല്ല രീതിയിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ആ കട്ടകളെല്ലാം പോകുന്ന രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. എന്നിട്ട് അത് തണുക്കാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം ഞാൻ കേക്ക് ഞാൻ നേരത്തെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് ബേക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ചോക്ലേറ്റ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് വേറൊരു മെത്തേഡിലും ചെയ്യാം. അതായത് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്ത് കുറച്ച് വിപ്പിംഗ് ക്രീം ഒഴിച്ച ശേഷം അത് പിന്നെ ഡബിൾ ബോയിൽ ചെയ്തെടുത്താലും മതി. അങ്ങനെ ആയാലും നമുക്കത് മെൽറ്റായി കിട്ടും. ഞാൻ അതിനേക്കാളും എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഡ്രീം കേക്കിന് ഉപയോഗിക്കുന്ന ക്രീമെന്ന് പറയുമ്പോൾ നമ്മൾ സാധാ കേക്കിന് യൂസ് ചെയ്യുന്ന പോലെ അത്രയും സ്റ്റിഫാക്കിയിട്ട് ബീറ്റ് ചെയ്തെടുക്കണ്ട. അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്തതിൽ ബാലൻസ് ഇരിക്കുന്നതാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത്. അത് ഞാൻ എങ്ങനെയാണ് ആ രൂപത്തിലാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അല്ലാതെ നമ്മൾ അപ്പോൾ വിപ്പ് ചെയ്തെടുക്കുന്നതാണെങ്കിൽ ഒരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ബീറ്റർ ഓഫ് ചെയ്തിട്ട് അതാണ് നമ്മൾ ഈ ഡ്രീം കേക്കിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. എല്ലാം ഡ്രീം കേക്ക് പ്രത്യേകിച്ച് അറിയാമല്ലോ, നമ്മൾ മുകൾ ഭാഗം മാത്രമാണ് ആ ഒരു കട്ടിയായിട്ടുള്ള ഒരു ലെയർ ഉള്ളത്. ബാക്കി നമ്മൾ അങ്ങോട്ട് അത് പൊട്ടിച്ചിട്ട് താഴേക്ക് പോകുമ്പോൾ അതെല്ലാം നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് കേക്കായാലും ക്രീമായാലും ചോക്ലേറ്റ് ആയാലും എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ആ ടൈപ്പിലുള്ള ക്രീമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ വിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ഒഴിച്ച് കൊടുത്തിട്ട് അത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് കുറച്ച് ചോക്ലേറ്റ് നമ്മൾ മെൽറ്റ് ചെയ്തതുണ്ടല്ലോ നേരത്തെ, അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് സ്പൂൺ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ലൂസ് നോക്കിയിട്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടി ചോക്ലേറ്റ് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൂസ് നോക്കി നോക്കി അങ്ങനെ നമുക്ക് മിക്സാക്കി എടുക്കാം.
സാധാ നമ്മൾ കേക്കിന് ഉപയോഗിക്കുന്ന ക്രീം ബീറ്റ് ചെയ്തിട്ടുള്ള ബൗൾ നമ്മളിങ്ങനെ കമിഴ്ത്തുമ്പോൾ അത് ക്രീം താഴേക്ക് വീഴരുത്. അതാണല്ലോ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ. ഇതങ്ങനെയല്ല, ഇത് നമ്മളിങ്ങനെ സ്പാച്ചില കൊണ്ടിങ്ങനെ മുകളിലേക്ക് എടുക്കുമ്പോൾ അത് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ആ ഒരു രീതിയിലുള്ള ക്രീമാണ് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത്.
അപ്പോൾ അതാ ഇത്രയും ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും അങ്ങോട്ട് വെച്ചതിന് ശേഷം നമുക്ക് കേക്ക് ടിന്നിലേക്ക് വെച്ച് കൊടുക്കാം. വൺ കെ ജിയുടെ ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ നേരത്തെ തന്നെ ചോക്ലേറ്റ് കേക്കാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. നട്ട്സായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഹേസൽ നട്ട് എടുത്തിട്ടുണ്ട്, കാഷ്യൂ, ബദാം, ഇത്രയാണ്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ച ശേഷം നമുക്ക് ഇതേപോലെ ടിന്നെടുത്തിട്ടുണ്ട്. ഞാൻ ടിന്നിലേക്ക് കേക്ക് വെച്ച് കൊടുക്കാം. ചോക്ലേറ്റ് കേക്കാണ്. അത് വെച്ച് കൊടുത്ത ശേഷം അത് നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കണം. അതായത് നമ്മൾ നമ്മൾ കേക്കിൽ ലെയർ ചെയ്യുന്നില്ലല്ലോ, അതേപോലെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയുള്ള കേക്കായിരിക്കും. കട്ടിയുള്ള കേക്കെന്ന് ഉദ്ദേശിച്ചത് കേക്കിൻ്റെ സോഫ്റ്റ്നെസ് അല്ല, കേക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് തന്നെയാണ്. പക്ഷേ അത് നല്ല തിക്കായിട്ടുള്ളതാണ്, നമ്മൾ കട്ട് ചെയ്തില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നല്ലോണം ഒന്ന് ഫോർക്ക് കൊണ്ട് കുത്തി കൊടുത്തതിന് ശേഷം വേണം ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാൻ. ഷുഗർ സിറപ്പായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പാലും പഞ്ചസാരയും മിൽക്ക് മെയ്ഡും അത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. സാധാ നമ്മൾ കേക്കിൽ കൊടുക്കുന്നത് പോലെ അത് കേക്കിലാകുമ്പോൾ നമ്മളിങ്ങനെ പുറത്തേക്ക് ഒഴുകി വരുമെന്നുള്ള പേടിയുള്ളതുകൊണ്ട് ജസ്റ്റ് കുറച്ച് മാത്രം ഒരു കണക്കിനല്ലേ കൊടുക്കുള്ളൂ. ഇതിനങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വെറ്റാക്കി എടുക്കണം. കാരണം ഒന്നാമത്തെ കാര്യം കേക്ക് നല്ല കട്ടിയുണ്ട്, പിന്നെ നമ്മൾ ലെയർ ചെയ്യുന്നില്ലല്ലോ, അതുപോലെ നമുക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള കേക്കും ക്രീമും ഒക്കെയാണ് ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമുണ്ടല്ലോ, ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലായിടും ഒന്ന് സ്പ്രെഡാക്കി എടുക്കണം. ഇതിന് നമുക്ക് സ്പാച്ചിലോ പാലറ്റ് നൈഫോ ഒന്നും വേണ്ട, നമുക്ക് ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം ആയാലും മതി. അത് വെച്ചിട്ട് ക്രീം എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രീം കൊടുക്കണം. കാരണം നല്ലൊരു ടേസ്റ്റാണ് ആ ഒരു ക്രീമിന്. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും മിൽക്ക് മെയ്ഡും എല്ലാം കൂടിയിട്ട് വരുന്ന ഒരു നല്ലൊരു ടേസ്റ്റാണ്. മാത്രമല്ല ആ ക്രീമെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള ക്രീമാണ്. അതും ആ കേക്കും കൂടി കഴിക്കാൻ തന്നെ അത്യാവശ്യം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ക്രീമും കൊടുത്തിട്ട് അതെല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം ഞാൻ അതൊന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരു പത്ത് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് നല്ല രീതിയിൽ തണുത്തിട്ടുണ്ടാവും. പിന്നെ ഈ നട്ട്സ് എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തല്ലോ, അതെല്ലാം ഒന്ന് ചൂടാറിയ ശേഷം അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് അതാണ് ചെയ്യാനുള്ളത്. ഒരു നാലഞ്ച് സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ ഈ കേക്ക് ചെയ്തെടുക്കുന്നത്. നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന നട്ട്സ് തണുത്ത് വന്നിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നല്ല രീതിയിൽ പൊടിച്ചെടുക്കരുത്. ആ പൊടിയാകുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം നമ്മൾ കേക്ക് കഴിക്കുന്ന സമയത്ത് ഈ നട്ട്സൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചില്ലെങ്കിൽ നമ്മൾ ഇടികല്ലുണ്ടല്ലോ, അത് വെച്ച് ജസ്റ്റ് ഒന്ന് ഇടിച്ച് പൊടിച്ചാലും മതി. അത്രയും ആക്കിയാൽ മതി, ഒരുപാട് പൊടിഞ്ഞു പോകരുത്. അത്യാവശ്യം തണുത്ത് വന്ന ശേഷം നമുക്ക് ചോക്ലേറ്റ് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ചൂട് നേരത്തെ ചൂടായിരുന്നല്ലോ, അതും ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കേക്കും ഫ്രിഡ്ജിനകത്തിരുന്നതിനെ പുറത്തെടുത്തിട്ട് ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ചോക്ലേറ്റ് ഫുള്ളായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുക്കണം ചോക്ലേറ്റ്. അത് ഫുള്ളായിട്ടങ്ങ് ഒഴിച്ചു കൊടുത്തൊന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സ് ഉണ്ടല്ലോ, ആ നട്ട്സ് ഫുള്ളായിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഇനി അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ് ഒഴിക്കുന്നത്, ഗനാഷ് അല്ല, മെൽറ്റ് ചെയ്തതാണ് ഒഴിക്കുന്നത്. ഇപ്പം നമ്മൾ ഒഴിച്ചതാണ് ഗനാഷ്, അതായത് മിൽക്ക് മെയ്ഡ്, മിൽക്ക് മെയ്ഡല്ല, ക്രീമും കൂടി ചേർന്നിട്ട് വരുന്നത്. ഇത് ക്രീമൊന്നും ചേർക്കാതെ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നത് ഇനി നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു തിന്നായിട്ടുള്ള ലെയറാണ്. അതുകൊണ്ടാണ് ഇത് അത്രയും നല്ല കട്ടിക്ക് തന്നെ ഇതിൽ ഗനാഷ് ഉള്ളിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ഇങ്ങനെ ചോക്ലേറ്റ് ചോക്ലേറ്റ് അല്ല നട്ട്സൊക്കെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കുമല്ലോ, അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴ്ത്തി കൊടുക്കണം. കാരണം ഇനി നമ്മൾ ഒഴിക്കുന്നത് ഡബിൾ ബോയിൽ ചെയ്തിട്ടുള്ള ക്രീമാണ്, അത് ക്രീമല്ല ചോക്ലേറ്റാണ്. അപ്പോൾ അങ്ങനെ ആ മെൽറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ ഇത് പുറമേ ഇങ്ങനെ ആ ഒരു നട്ട്സ് എന്തെങ്കിലും ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണെങ്കിൽ അത് കറക്റ്റ് അവിടെ കാണിക്കും.
അതായത് നമ്മൾ ചെറിയൊരു ലെയർ മാത്രമേ ഇതിൽ കൊടുക്കുന്നുള്ളൂ.
അതിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊരു തിന്നായിട്ടുള്ളൊരു ലെയർ മാത്രം നമുക്ക് ആ ചോക്ലേറ്റ് കൊടുക്കാം. ഓരോന്നും ഓരോ സെക്ഷനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തണുത്തുവന്ന ശേഷം ഇതേപോലെ മിൽക്ക് കോമ്പൗണ്ടാണ് ഞാൻ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഫുള്ളായിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഗനാഷ് ആക്കിയിട്ട്. അതായത് ചോക്ലേറ്റ് മെൽ ചോക്ലേറ്റ് അല്ല, വിപ്പിംഗ് ക്രീമും കൂടി യൂസ് ചെയ്തിട്ടുള്ളതല്ല, ചോക്ലേറ്റ് മാത്രം മെൽറ്റ് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലായിടവും സ്പ്രെഡാക്കി കൊടുക്കണം. അത് പെട്ടെന്ന് തന്നെ കട്ടിയായി പോകും. എന്താ
ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്തും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതേപോലെ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതങ്ങ് സെറ്റായി പോകും. കാരണം അത്യാവശ്യം നല്ല തണുത്തിരിക്കുന്ന കേക്കാണ്. അതിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായി മെൽറ്റായിട്ടല്ല സെറ്റായി പോകും. അതുകൊണ്ട് ഞാൻ ഞാൻ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ് എടുത്തിട്ട് ഞാൻ കുറച്ച് കൊക്കോ പൗഡറും കൂടി അതിലേക്കൊന്ന് അരിച്ചിട്ട് കൊടുത്ത് മാറ്ററും കൂടി എഴുതി കൊടുത്തിട്ടുണ്ട്. കൊക്കോ പൗഡർ ലൈറ്റ് കൊക്കോ പൗഡറാണ് അരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതും കൂടി അറിയിക്കുക.